മൂന്ന് ദിവസങ്ങളിലായി മൂന്നാറിൽ നടന്ന C P M Munnar area committee സമ്മേളനം സമാപിച്ചു. മൂന്നാർ ടൗണിനെ ചുമപ്പ് അണിയിച്ചുകൊണ്ട് നടന്ന ഏരിയ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. ആർ ഈശ്വരനെ പുതിയ ഏരിയ സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് മൂന്നാറിലും സി പി എമ്മിന്റെ മൂന്നാർ ഏരിയ സമ്മേളനം നടന്നത്. നൂറ്റി അറുപത്തിരണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് മൂന്നാർ ഏരിയ സമ്മേളനം നടന്നത്. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ബാൻഡ് മേളങ്ങൾക്കും ചെണ്ടമേളങ്ങൾക്കും തൊട്ടുപിന്നിലായി റെഡ് വോളണ്ടിയർമാർ, സെറ്റ് സാരി ഉടുത്ത സ്ത്രീകൾ, ഇതിന് പിന്നിലായി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി പ്രവർത്തകർ, ബഹുജനങ്ങൾ എന്നിവർ അണിനിരന്നു. ഏരിയയിലെ പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളുടെ ബാനറുകളുടെ കീഴിൽ അണിനിരന്ന പ്രകടനം ടൗൺ ചുറ്റി പൊതുസമ്മേളന നഗരിയിലെത്തി. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പൊതുസമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കുടുംബങ്ങളിൽ അവരെ നോക്കാൻ, അവരെ സംരക്ഷിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? വലിയച്ഛനായാലും അച്ഛനായാലും വലിയമ്മയായാലും അവരോടൊക്കെ നമുക്ക് സ്നേഹവും ബഹുമാനവും ഉള്ളപ്പോഴും നിലവിലുള്ള സാഹചര്യത്തിൽ ജോലിക്ക് പോകുന്ന ഒന്നോ രണ്ടോ ആളുകൾ കിട്ടുന്ന വരുമാനം കൊണ്ട് അവരുടെ കുടുംബജീവിതം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവ് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഇവരെ നോക്കാൻ ആവശ്യത്തിന് പണം കയ്യിലില്ലെങ്കിൽ, സ്നേഹമില്ലെങ്കിൽ, സ്നേഹമുണ്ടെങ്കിലും ഒരു വല്ലാത്ത സംഘർഷം വീട്ടിലുണ്ടാവുമായിരുന്നു.
പൊതുസമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി ആർ ഈശ്വരൻ അധ്യക്ഷത വഹിച്ചു. M M Mani M L A, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V C C advocate A Raja M L A, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കെ വിജയൻ, എം ലക്ഷ്മണൻ, സുശീലാനന്ദ്, എ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പതിമൂന്നിനായിരുന്നു സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയെയും ഇരുപതംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. News bureau, Munnar.